ഒന്നാം പ്രതിയാണ് വിനീത്.
പ്രതി വിനീത. അപ്പൊ എന്നെ ചേർക്കാൻ പറ്റില്ല, കാരണം എന്നെ രണ്ടാമത്തെ പ്രതിയായിരിക്കും, ഒന്നുമില്ലാത്ത ആൾ.
അലിനിപ്പോൾ എത്രാം പ്രതിയാ? അഭിലാഷോ?
ഞാൻ അഞ്ചാമത്തെ.
അപ്പോൾ ഈ ഇതിന് ഇടയിലെ പ്രതികളോട് പോയി
ആറാട്ടെണ്ണൻ അത് മൂന്നാമത്തെ.
ആറട്ടനെ എത്രാം പ്രതിയാ? പിന്നെ
പുള്ളി മുങ്ങി, പുള്ളി ഫോൺ ഓഫാ.
നാലാമത്തെ അലിൻ ജോസ്.
അലിൻ ജോസ് നാലാമത്തെയാണോ?
നാലാമത്തെ അവനങ്ങനെ ആക്കി വരണേന്നോ
രണ്ടാമത്തേന്ന് പറയണത്
എല്ലാം രണ്ടാമത്തെ അത് എഴുതി വെച്ചേക്കണത് അതിനകത്ത്.
എന്തുവാണ് അലിന് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല.
അങ്ങനെ
കാരണം ഇപ്പോൾ എല്ലാ ചാനലിലും നിങ്ങൾ രണ്ടുപേരുടെയും ഡീറ്റെയിലൊക്കെ വരുന്നുണ്ട്, കേസും കൂട്ടും കാര്യങ്ങളൊക്കെ.
പുള്ളികളെ ടാർഗറ്റ് ചെയ്യണല്ലോ എന്നെയാണ്, എന്നെ സന്തോഷ് വർക്കി കൂടുതലും ടാർഗറ്റ് ചെയ്യണത്. പുള്ളിയുടെ പേരുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
നിലവിലിപ്പോൾ പുതിയ വിഷയം എന്താ?
പുതിയ വിഷയം നമ്മൾക്കെതിരെയുള്ള ഒരു എന്താ പറയുക, പീഡന കുറ്റം തന്നെ ചാർത്തുന്നത്
ആര്?
ഒരു വ്യക്തി. പേര് പറയാൻ പാടില്ലല്ലോ, ഇപ്പോൾ കേസ് എടുത്തിട്ടിരിക്കണില്ലേ.
അല്ല, തെറ്റ് ചെയ്യാതെ അങ്ങനെ പേര് വെറുതെ പറയുമോ അലീന നിന്റെ?
പാവം ചെയ്തില്ലെങ്കിലും കല്ലെറിയട്ടെ എന്നല്ലേ ചിലർ പറയും. പണ്ട് യേശു ക്രിസ്തുവിനെ കഥയല്ലേ, കഥ തന്നെ സാധാരണ യേശു ക്രിസ്തുവിനെ
ആ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു പെൺകുട്ടിയാണ് വന്നിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാതെ വന്ന് പറയുമോ?
ഇല്ലല്ലോ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ല. അപ്പോഴാണ് പരിചയം എന്ന് പറയുമ്പോൾ പേര് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഫേസ്ബുക്ക് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ. അതിൽ ഫേസ്ബുക്കിൽ മാത്രം ചില ഈ ലോക്കൽ ആൾക്കാരുണ്ട്, ലോക്കൽ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ സെലിബ്രിറ്റീസൊക്കെ മമ്മൂട്ടി മോഹൻലാൽ സാറിൻ്റെയൊക്കെ സുഹൃത്തുക്കൾ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ ഫേസ്ബുക്കിലാണെങ്കിൽ ലോക്കൽ ടീംസും മെസ്സേജ് അയക്കുമ്പോൾ ഇവർ കമൻ്റ് അടിക്കും. ട്രാൻസ്ജെൻഡേഴ്സ് ഇവരൊക്കെ കമൻ്റ് അടിച്ച് നമ്മൾക്ക് നെഗറ്റീവ് കമൻറ്റ്. അപ്പം നമ്മൾ കക്കൂസ് ഇരിക്കുമല്ലോ, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കമൻറ്റ് ഇട്ട് അപ്പോൾ ഡിലീറ്റ് ചെയ്യാതെ പറയും എപ്പോഴും. മനസ്സിലായേ?
മനസ്സിലായില്ല.
കക്കൂസ് ടോയ്ലറ്റിലെ സംഭവങ്ങൾ
ടോയ്ലറ്റിന്റെ സംഭവങ്ങൾ അതിന് പോ
രണ്ടിനു പോകില്ലേ. അപ്പം അത് ആ ഒരു ഫോട്ടോ,
ഞാൻ പറയും, എൻ്റെ ഇവൻ്റെ കൂടെ ഒരു ക്ലോസറ്റിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കണ രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
ന്യൂഡ് ഫോട്ടോ, ന്യൂഡ് ഫോട്ടോ.
ഫോട്ടോ
ആ ഫോട്ടോ എടുത്തിട്ട് ഇവർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരതോട്ട് ഫോട്ടോ പിന്നെ പച്ചക്കറി മലം അതിൻ്റെയൊക്കെ എടുത്തിട്ട് ഇവർ പോസ്റ്റ് ചെയ്യും. നമ്മുടെ പോസ്റ്റിൻ്റെ താഴെ ഇവർ നമ്മൾ ഡിലീറ്റ് ചെയ്ത്
കാര്യം നമ്മളിപ്പോൾ വേറൊരു ഇൻ്റർവ്യൂ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളടുത്ത് ഞാനിപ്പോൾ ഈ വിഷയം ചോദിക്കാൻ വേണ്ടി വന്നത്. ഇത് ഓൾറെഡി FIR വീണൊരു വിഷയമാണ്, ഇത് ചോദിക്കാൻ പാടില്ലാത്തൊരു വിഷയമാണ്. എങ്കിൽ പോലും ഒരു ഇൻ്റർവ്യൂ ഇടയ്ക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുള്ളൂ. ഇത് ശരിക്കും എന്താ പ്രശ്നം? എന്താ ശരിക്കും
ശരിക്കും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എന്താന്ന് വെച്ചാൽ നമ്മുടെ ബ്രൈറ്റ് വിനീത് അവർക്ക് മാത്രമാണ് കൂടുതൽ അടുപ്പം. അടുപ്പം എന്ന് പറഞ്ഞാൽ ഒരു പരിചയം
പെൺകുട്ടിയായിട്ട് നിങ്ങൾക്കൊരു പരിചയമില്ലേ?
ഇല്ല.
വൈരാഗ്യമുള്ളത് വിനീതിനോടാണ്. വിനീതിൻ്റെ എതിരെയുള്ള ഒരു പോസ്റ്റ് ഇവർ നമുക്കെതിരെ ഇടുമായിരുന്നു. നമുക്കൊരു
പക്ഷെ വിനീത് ഒരു കാര്യം പറയുന്നുണ്ട്. വിനീത് പറയണതെന്ന് വെച്ച് തെറ്റ് ചെയ്തല്ല, വിനീത് ഇവരുടെ ഒരു സുഹൃത്തായിട്ട്, അതായത് ബോയ് ഫ്രണ്ടായിട്ട് ഫ്രണ്ട്ഷിപ്പാണ്, അങ്ങനെ ആ വീട്ടിൽ പോയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
തെറ്റിയിട്ടില്ലെന്ന് പറയണ്ട വിനീത്. ആ പച്ചക്കറി വാങ്ങി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയാനുണ്ട്.
അല്ല എന്തോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു, അത്രയുള്ള ബന്ധമുള്ളൂ എന്നാണ്. അത് ബ്രൈറ്റാണ് ഞങ്ങളോട് പറഞ്ഞത് കേട്ടോ, വിനീതായിട്ട് സംസാരിച്ചിട്ടുള്ള ഈ കേസിൽ.
ഇപ്പോൾ അതിലെ ഹൗസ് ഓണർ അവിടെ ഉണ്ടെന്നാ പറയണത്.
ഈ ബ്രൈറ്റും വിനീതെന്ന് പറഞ്ഞതൊന്നും ആളുകൾക്ക് അറിയില്ല.
ഇല്ല, ഒന്നാം പ്രതിയാണ് വിനീത്.
ഈ കേസിൽ ഒന്നാം പ്രതി അല്ലേ?
വിനീത ഇപ്പൊ എന്നെ ചേർക്കാൻ പറ്റില്ല, കാരണം എന്നെ ചേർത്ത്
വിനീത് വിനീത് പറഞ്ഞൊരു
അലിനിപ്പോൾ എത്രാം പ്രതി?
രണ്ടാമത്തെ പ്രതിയായിരിക്കും, ഒന്നുമില്ലാത്ത ആൾ.
അഭിലാഷോ?
ഞാൻ അഞ്ചാമത്തെ,
അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിലെ പ്രതികളോട് പോയി
ആറാട്ടണ്ണൻ അത് മൂന്നാമത്തെ,
ആറട്ടനെ എത്രാം പ്രതിയാ? പിന്നെ
പുള്ളി മുങ്ങി, പുള്ളി ഫോൺ ഓഫാ.
നാലാമത്തെ അലിൻ ജോസ്,
അലിജോസ് നാലാമത്തെയാണോ?
നാലാമത്തെ.
രണ്ടാമത്തേന്ന് പറഞ്ഞു.
അവനങ്ങനെ ആക്കി വരണേന്നോ?
അല്ല, രണ്ടാമത്തെ അത് എഴുതി വെച്ചേക്കണത് അതിനകത്ത്.
എന്തുവാണ്
അങ്ങനെയല്ല, ഒന്നാമത് വന്നിരിക്കുന്ന പേര് വിനീത്, രണ്ടാമതാണ് ബ്രൈറ്റ്, അലിയേട്ട പെണ്ണ് ആൻസിയിലെ ഡയറക്ടർ, മൂന്നാമത് വന്നിരിക്കുന്നത് ആറാട്ടണ്ണൻ, നാലാമത് വന്നിരിക്കുന്നത് അലിൻ ജോസ് പെരേര, അഞ്ചാമതാണ് എൻ്റെ പേര് വന്നത്.
അപ്പം നിങ്ങളിപ്പോൾ എന്താ പറയുന്നത്? ശരി, അഭിലാഷ് പറയാ
ഞാൻ തുറക്കം എൻ്റെ അഭിലാഷ് ആട്ട എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. ഒരു ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ ഞാൻ നോക്കുമ്പോൾ ഒരു പടവും കുറേ മാറ്റർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് എന്താ സംഭവം എന്ന് പറയുമ്പോഴേ നമ്മൾ ഇങ്ങനെ നോക്കിയപ്പോൾ വിനീതിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇയാൾ എന്നെ കെട്ടിയിട്ടു പീഡിപ്പിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളിടുക, കമൻറ്റ് ഇങ്ങനെ ഇടുക.
കമൻറ്റ്. ആ, അതായത് അഭിലാഷിൻ്റെ FBക്ക് താഴെ
അപ്പോൾ നമ്മൾ എൻ്റെ പേജിൽ ആദ്യമേ അത് കഴിഞ്ഞപ്പോൾ ഞാനത് മൈൻഡ് ചെയ്തില്ല. കാരണം പലരും ഫേക്ക് ID എന്നൊക്കെ വന്ന് നമ്മൾ കമൻറ്റ് ഇടാറുണ്ട്, ഹൈഡ് ചെയ്ത് വെക്കാറാണ് ഞാൻ ചെയ്യാറ്, മറ്റുള്ളവർ കാണുന്നത്. രണ്ടാമത് വീണ്ടും ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ എൻ്റെ പേജിൽ കൊണ്ടുവന്ന ഈ ഇതോട് സംഭവം ഇടണമെന്ന് വെച്ചു. അതേപോലെ പറയും ഇയാളെന്നെ പീഡിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ അവരെ പീഡിപ്പിച്ചാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകും, കംപ്ലൈൻറ്റ് കൊടുക്കുക, അല്ലാണ്ട് ഫേസ്ബുക്കിൻ്റെ പേജിൻ്റെ താഴെയല്ല വന്ന് ഇങ്ങനെ പോസ്റ്റ് ഇടണമെന്ന് വെച്ചപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതെല്ലാവരും അറിയാൻ വേണ്ടിയാണെന്ന് അറിയാം, എല്ലാവരും അറിയാനാണെങ്കിൽ എൻ്റെ പേജിൻ്റെ താഴെ കൊണ്ടുവരണത് എന്തിനാന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു.
ചോദിച്ചു.
പിന്നെ ഈയിടെ ഞാൻ മെസ്സഞ്ചർ നോക്കിയപ്പോഴാണ് ഈ സംഭവം എൻ്റെ മെസ്സഞ്ചറിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വെറുതെ നോക്കിയതാണ് ഇവരെന്തെങ്കിലും മെസ്സഞ്ചറിൽ അയച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഈയിടെ നോക്കിയപ്പോൾ ഇതേ സാധനം കൊണ്ട് എൻ്റെ മെസ്സഞ്ചറിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഈയിടെയാണ് ഞാൻ കാണുന്നത്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ആറാട്ടെണ്ണം വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കേസ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുമ്പോൾ കുറേ ചാനലുകാർ നമ്മുടെ സുഹൃത്തുക്കൾ പറയണ ഇങ്ങനെ കേസുണ്ട് വരുന്നുണ്ട്, എന്താണ് എൻ്റെ സത്യാവസ്ഥ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് കാര്യമൊക്കെ എടുത്തില്ല. കാരണം നമ്മൾ ഈ വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നേരിട്ട് പോലും കണ്ടിട്ടില്ല. ഞാൻ ഈ ഫേസ് കാണുന്നത് ഈ അടുത്തൊരു ചാനലിൽ അവർ ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു. ആ ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴാണ് ഇവരുടെ രൂപവും കാര്യങ്ങളും ഫേസൊക്കെ നമ്മൾ കാണുന്നത്. ഒന്നോ രണ്ടോ ചാനലിൽ വന്നപ്പോഴാണ് കാണുന്നത്. അല്ലാണ്ട് നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടോ ഒന്നുമില്ല. ഈ വാർത്ത കേൾക്കുന്ന ആ സഹോദരിക്ക് അറിയാം, കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല എന്നറിയാം, മനസാക്ഷിയോട് ചോദിച്ചാൽ അറിയാം. പക്ഷേ റീച്ചിന് വേണ്ടിയാണോ, കാരണം ഇവർ ഈ വാർത്ത 10 പേരെ ഏറ്റെടുക്കാനാണോ? അതായത് ഇപ്പോൾ വിനീതിൻ്റെ ഒരു പ്രശ്നമാണല്ലോ പറഞ്ഞ് മെയിനായിട്ട് പറഞ്ഞത്, ഈ വാർത്ത എല്ലാവരും അറിയാനാണോ ഞങ്ങളൊക്കെ ഉപയോഗിക്കണേന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം തൊട്ട് ഈ ഇന്നലെ വേറെ ചാനലിൻ്റെ പേര് പറഞ്ഞില്ല, അതിലൊരു വാർത്ത വന്നതോടുകൂടി നമ്മുടെ സുഹൃത്തുക്കളെ വിളിയായി, ഈ അമ്മ വിളിച്ചു, വൈഫ് വിളിച്ചു, ഭയങ്കര ബഹളമാണ്. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ചെയ്യാത്ത തെറ്റിനെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തിയെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതായത് ഒരു എന്താ പറയുക, ഒരു ഫോട്ടോസിൽ പോലും നമ്മൾ കണ്ടിട്ടില്ല ഈ വ്യക്തിയെ. അപ്പോൾ ഈ വ്യക്തി എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പേരിട്ടേന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ വാർത്തകൾ കേൾക്കുന്നവരിൽ സത്യാവസ്ഥയുണ്ടോ എന്ന് പോലും നോക്കണ്ട.
ഇപ്പം നിങ്ങളെ പോലീസുകാർ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു?
സൈബറിൽ നിന്ന് വിളിച്ചായിരുന്നു.
എന്ത് പറഞ്ഞു?
സൈബറിൽ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് എൻക്വയറി ഉണ്ട് കുറേ. സൈബറിൽ നിന്ന് മനസ്സിലായത് കുറേ ഇങ്ങനെ ഇപ്പോൾ നമ്മളെല്ലാ ദിവസവും സിനിമ കാണുമല്ലോ, സിനിമ നമ്മളാണെങ്കിൽ കുറേ മനസ്സിലാണല്ലോ. സൈബർ സെൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായത് മറ്റേ ഓരോ ഇത് വരുമല്ലോ, ഫോണിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു അലാറം പോലത്തെ ഒരു സൈബർ സെല്ലിൻ്റെ സിസ്റ്റത്തിൽ ആ ഒരു ഇതൊക്കെ കേട്ടായിരുന്നു ഞാൻ വിളിച്ച സമയത്ത്. ഭയങ്കര
അത് ഫേക്കാണെന്ന് അറിയില്ല കേട്ടോ, കാരണം ഫേക്കാണെന്ന് അറിയില്ല.
എന്ത് പറഞ്ഞു പോലീസുകാർ? എന്ത് പറഞ്ഞു ചെന്നപ്പോൾ?
അപ്പോൾ ഞങ്ങൾ ചെന്നു, ആറാട്ടണ്ണാണ് പറഞ്ഞത്, ആറാട്ടണ്ണാണ് ഫസ്റ്റ് ചെല്ലുന്നത്. ഇപ്പോൾ കേസ് കൊടുത്തു പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു, ആ ചെല്ലുമ്പോൾ എടുത്തെന്ന് പറഞ്ഞു.
രണ്ടാഴ്ചക്ക് മുന്നേ
പക്ഷെ ഞങ്ങൾ പോയി, കാരണം ഞങ്ങൾ ഒരു തെറ്റും ചെയ്യില്ല. നമ്മളവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു, കുറേ നേരം സംസാരിച്ചപ്പോൾ ഞാനൊരു പോലീസുകാരനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് ഫേക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവരും പറയും ചിലപ്പോൾ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നുണ്ടല്ലോ, പോലീസുകാർ തന്നെ പറഞ്ഞു, അതുകൊണ്ടായിരിക്കും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അന്വേഷിക്കണം. അപ്പോൾ ഞങ്ങളെ പോലുള്ളവരെ ഇനിയും ആളുകൾ എന്തെങ്കിലും ചിലപ്പോൾ ഇതുപോലെ മുന്നോട്ട് പോകൊണ്ടിരിക്കും. അപ്പോൾ അത് കറക്റ്റ്. പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചെയ്ത വ്യക്തിയെ ശിക്ഷിക്കണം, ആ വ്യക്തിക്കെതിരെ മുന്നോട്ട് പോകണം. അപ്പോൾ അവരൊരു സ്ത്രീയാണെന്നാണ് പറഞ്ഞത്, അമ്മയാണ്, പെങ്ങളാണ്, എല്ലാ രീതിയിലും സ്ത്രീ. അപ്പോൾ ആ സ്ത്രീത്വമാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഈ അതായത് ട്രാൻസ്ജെൻഡറെയൊക്കെ ഞാൻ ബഹുമാനിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്.
പറയുന്ന കള്ളമാണല്ലോ, മനസ്സിലായോ? ഇപ്പോൾ അഭിലാഷ് ആട്ടയം, സന്തോഷ് വർക്കി, ജോസ് എന്ന് പറയുന്ന വ്യക്തികൾ ഫുൾ ടൈം ഓണായിട്ട് ഓരോ കാര്യങ്ങൾ എൻഗേജിങ് ആണ്.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതിൽ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ 12-ാം തീയതി നടക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഏപ്രിൽ 12-ാം തീയതി.
ഞാൻ മറ്റൊരു കാര്യം പറയാം. അതായത് ഒരു മിനിറ്റ്, ഒരു പറഞ്ഞു,
വരാം വരാം വരാം. ഇപ്പൊ ഏപ്രിൽ 11-ാം തീയതി നമ്മുടെ ഉണ്ണിമുകുന്ദൻ ചേട്ടൻ്റെ ജയ് ഗണേഷും ഫാദേട്ടൻ്റെ ആവേശവും കണ്ട് ഞങ്ങൾ രണ്ടും കണ്ടായിരുന്നു.
ആറാട്ടും ഉണ്ടായിരുന്നു. നമ്മൾ ഷേണായിസിൽ പോയി കണ്ടില്ലേ,
ആട്ടുണ്ട് ബ്രൈറ്റും ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം ഞങ്ങൾ വേറെ ഓരോ ഇന്റർവ്യൂസായിട്ടും 12-ാം തീയതി 13-ാം തീയതി ഒക്കെ പോയായിരുന്നു. പിന്നെ മനസ്സിലായി.
നിങ്ങളൊന്ന് പറ.
അപ്പൊ ആ സമയത്താണ് ഇത് നടന്നതെന്ന് പറഞ്ഞത് 12-ാം തീയതി, ഏപ്രിൽ 12-ാം തീയതി, 2024 ഏപ്രിൽ 12-ാം
കഴിഞ്ഞോ? കഴിഞ്ഞോ?
തീയതി. ഇല്ല പറയട്ടെ, എന്ത് രാത്രി ചോദിക്കാൻ വേണ്ടി വെക്കല്ലേ, പറയട്ടെ.
ആ പറയില്ലേ, പറ.
അപ്പൊ 12-ാം തീയതി നമ്മൾ ഓരോ കാര്യങ്ങളും എൻഗേജ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുക ആയിരിക്കാം സപ്പോസ്. അപ്പോൾ നമ്മൾ ഈ പുള്ളിയോട് ഈ നമ്മുടെ വിനീതിനോട് ആവശ്യപ്പെട്ടെന്നാ പറഞ്ഞത്, കളി ആവശ്യപ്പെട്ടെന്നൊക്കെയാ പറയണത്, അഡ്ജസ്റ്റ്മെന്റിനെ ആവശ്യപ്പെട്ടെന്നാ പറയുന്നത്. നമ്മൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ആളല്ല, മനസ്സിലാവും.
ആ രീതിയിലാണ് പടച്ചത്.
ആ രീതിയിലാണ് പിടച്ചു വിടുന്നത്. കാരണം നമ്മൾക്ക് ഇപ്പോൾ ഒരു 10-40ഓളം ഇന്റർവ്യൂസ് കഴിഞ്ഞിട്ടുണ്ടാവാം. അതിലൊരു ഭൂരിഭാഗം ഒരു 8 ഇന്റർവ്യൂസോളം മെയിൻ സ്ട്രീമായിട്ടുള്ള അത്യാവശ്യം സുന്ദരിമാരായിട്ടുള്ള
നീ ഒരു മിനിറ്റ്, കുറച്ച് പ്രൊമോഷൻ നമുക്കത് കഴിഞ്ഞിട്ട് ചെയ്യാം. അതായത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട വന്നു, എനിക്ക് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ABC Malayalam ഈ വാർത്ത ഏറ്റെടുക്കണം, ന്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഒരു പോളിസിയെ സംബന്ധിച്ച് നമുക്ക് ആരെയും സംരക്ഷിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതിപ്പോൾ അലിൻ ജോസ് തെറ്റ് ചെയ്താലും ശരി ചെയ്താലും നമ്മൾ സംരക്ഷിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പെൺകുട്ടി അന്ന് പറഞ്ഞ കാര്യത്തിൽ അലിൻ ജോസ് ഉണ്ടായിരുന്നില്ല, അലിൻ ജോസോ ബാക്കിയുള്ള വ്യക്തികളോ ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന വിനീത് എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നുള്ളൂ. പിന്നീട് കേസ് വന്നപ്പോൾ ഇപ്പോൾ അലിൻ ജോസിൻ്റെ ബാക്കിയുള്ളവരുടെ ആറാട്ടണ്ണൻ്റെ പേരൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വ്യത്യാസം വന്നു. പിന്നെ എന്തുകൊണ്ട് നമ്മൾ അന്ന് അത് വാർത്ത ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വെറുതെ ഒരു വാർത്ത മീഡിയയ്ക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്കുണ്ടായ ഇൻസിഡൻറ്റ് ഓക്കെ സമ്മതിക്കുന്നു, അടുത്തൊരു പോലീസ് സ്റ്റേഷൻ കൊണ്ടിട്ട് ഒരു പരാതി രജിസ്റ്റർ ചെയ്യൂ, ആ FIR-ഉമായിട്ട് നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ FIR നമുക്ക് കേസ് ചെയ്യാം. അല്ലാത്ത പക്ഷം ഇപ്പോൾ ഈ പറയുന്ന വിനീതിനെതിരെയോ അല്ലെങ്കിൽ അലിൻ ജോസിനെതിരെയോ അഭിലാഷിനെതിരെയോ ഒരു പെൺകുട്ടി ഇവിടെ വന്നിരുന്ന് എന്തെങ്കിലും കാര്യം പറഞ്ഞ് നാളെ ഒരിക്കലും അത് തെളിവില്ലാതെ പോയി കഴിഞ്ഞാൽ മാനനഷ്ടത്തിന് പോലുള്ള കേസുകൾ നമുക്കെതിരെ ഫയൽ ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേസ് ഫയൽ ചെയ്തിട്ട് വരാൻ പറഞ്ഞത്. പക്ഷേ പിന്നീട് കേസ് ഫയൽ ചെയ്തില്ല. പിന്നീട് എനിക്ക് തോന്നുന്നു ഒരു മാസം, 1.5 മാസം, 2 മാസം ഏകദേശമായി. ഇപ്പോഴാണ് രണ്ടാമത് ഈ കേസ് പൊങ്ങി വന്നത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾക്ക് ഒരു അനുഭവം ഉണ്ടാവണ ആ സമയത്ത് നമ്മൾ ചെയ്യുന്നത് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ മീഡിയയിലേക്കല്ല ആദ്യമേ പോകുന്നത്. പക്ഷേ ഇവർ ആ അങ്ങനെ ഒരു കാര്യം ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും ഒരു കംപ്ലൈൻറ്റ് ഇപ്പോൾ ഈയിടെ എന്തോ പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ അന്ന് കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ആരാണ് ഉപദ്രവിച്ചതെന്ന് പറഞ്ഞാൽ ആ പ്രതി പിടിക്കാമായിരുന്നു.
കാര്യം കാര്യം പറഞ്ഞു അത് വരാം, അത് പറച്ചേട്ടൻ പറയാം.
ചേട്ടൊന്ന് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ആദ്യം പോലീസിലാണ് കൊടുക്കേണ്ടത് പരാതി അനുഭവപ്പെട്ട. ഇപ്പോൾ ട്രാൻസ്ഫോർമൺ ചെയ്തത് ആദ്യം സ്മാർട്ട് പിക്സ് മീഡിയയിൽ, മീഡിയ പേര് പറഞ്ഞു, കാരണം ഏത് മീഡിയ പറഞ്ഞു പറയണോ, സ്മാർട്ട് പിക്സ് മീഡിയയിൽ ആദ്യം ഇട്ടു, കംപ്ലൈൻറ്റ് പറഞ്ഞു, മനസ്സിലായി. അത് കഴിഞ്ഞിട്ടാണ് നേരെ സ്റ്റേഷനിലേക്ക് പോയത്. അപ്പം തന്നെ തെളിവ് മറ്റേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നേരെ തെളിവ് നശിപ്പിക്കാൻ പറ്റും, മനസ്സിലായോ. വേറെ ആരെങ്കിലും ആയിരിക്കുമോ ഇതിൽ ചെയ്തേക്കണേ? ഇപ്പം 5 പേരുടെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കണമെന്നില്ല, വേറെ ഏതെങ്കിലും ഗ്യാങ്ങിൽപ്പെട്ട ആൾക്കാരായിരിക്കും. ഇത് ഈ വിനീതിനോട് എന്തോ വൈരാഗ്യം ഉള്ളതുകൊണ്ടായിരിക്കണം, വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ളതായിരിക്കും നമ്മളെല്ലാം കൊടുക്കാൻ നോക്കിയത്, മനസ്സിലായോ. അപ്പം അതിന് ശേഷമാണ് പരാതി കൊടുത്തിട്ടും പിന്നീട് മലയാളി വാർത്തയിൽ പോയി. എന്നെ കരഞ്ഞിട്ട് ഞാൻ മൊബൈൽ ഫോണിൽ നഗ്നത വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നും, മനസ്സിലായോ.
അല്ല, അങ്ങനെ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടാവില്ലേ?
തെളിവുണ്ടാവുമല്ലോ. എൻ്റെ 2 മൊബൈൽ ഫോണിൻ്റെ നമ്പർ ഞാൻ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായി രണ്ടാഴ്ച.
പിന്നെ ചേട്ടാ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്. ആറാട്ടണ്ണൻ്റെ ലോകം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലുള്ള ആളുകളാണ് കേസ് കൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ കൈയൊഴിഞ്ഞു എന്ന് അങ്ങനെ പറയുന്നുണ്ട്.